ഡോക്ടർ ജോർജ് പടനിലത്തിൻ്റെ ജീവിതത്തിലൂടെയുള്ള ഒരു യാത്രയാണ് നാം നടത്തുന്നത്. താൻ കാണുന്ന ജീവിതത്തെ അർത്ഥവത്തായി വ്യാഖ്യാനിക്കുന്ന ഡോക്ടർ ഇതിനോടകം തന്നെ 4 പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ ബ്ലോഗ് എഴുത്തിലും സജീവ സാന്നിധ്യമാണ്. കുറ്റബോധം എന്ന ആ ഒരു യാഥാർത്ഥ്യം ഡോക്ടറിൻ്റെ മനസ്സിനെ ഏറെ അസ്വസ്ഥമാക്കുന്നു. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ അദ്ദേഹം എഴുതുകയാണ്. ഈ അടുത്ത കാലത്ത് ഒരു ബ്ലോഗ് ശ്രദ്ധിക്കപ്പെട്ടു. അതിൻ്റെ തലക്കെട്ട് വേരുറച്ച കുറ്റബോധം എന്നതാണ്. അതുകൊണ്ട് തന്നെ വേരുറച്ച കുറ്റബോധം എന്നതാകട്ടെ ഇന്നത്തെ ചിന്ത. കുറ്റബോധം എന്ന ഈ ഒരു സംഭവത്തെക്കുറിച്ച് എത്ര പറഞ്ഞാലും ഡോക്ടർക്ക് മതിയാവില്ല എന്ന് തോന്നാറുണ്ട്. ഈ അടുത്ത കാലത്ത് അങ്ങെഴുതിയ വേരുറച്ച കുറ്റബോധം എന്ന ഒരു ബ്ലോഗ് ശ്രദ്ധിക്കപ്പെടുകയുണ്ടായി. നമ്മുടെ ജീവിതത്തിൽ ശൈശവ ബാല്യങ്ങളിൽ ഉടലെടുക്കുന്ന പല ചിന്തകളും അങ്ങനെ ഉണ്ടാകുന്ന കുറ്റബോധം നമ്മുടെ ജീവിതത്തെ ഏറെ സ്വാധീനിക്കുകയും അത് നമ്മളെ പലപ്പോഴും സാമൂഹ്യ ദ്രോഹികളാക്കി പോലും മാറ്റും എന്ന് ഡോക്ടർ പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് ഒന്ന് സംസാരിക്കാമോ?
തീർച്ചയായും ടീച്ചറെ, ചെറുപ്പകാലത്തിൽ, അതായത് നീന്തി നടക്കാൻ തുടങ്ങുന്ന പ്രായം മുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടും. നിയന്ത്രണങ്ങളുണ്ടാകുമ്പോൾ അസ്വസ്ഥത കുഞ്ഞിനുണ്ടാകും, മാതാപിതാക്കന്മാർക്കും ഉണ്ടാകും. അതിനോടെ മാതാപിതാക്കന്മാർ പ്രതികരിക്കുന്നതനുസരിച്ചായിരിക്കും കുഞ്ഞുങ്ങളുടെ പ്രതികരണവും. അവരെ വളരെ സന്തോഷത്തോടെയോ സമാധാനത്തോടെയോ സ്നേഹത്തോടെയോ പിടിച്ചു മാറ്റുകയോ അവരെന്തെങ്കിലും ചെയ്യാൻ പോകുന്നത് പിന്തിരിപ്പിക്കുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് വലിയ അസ്വസ്ഥതകളൊന്നും ഉണ്ടാകത്തില്ല. എന്നിരുന്നാൽ തന്നെ മനസ്സിൽ വിഷമം ഉണ്ടാകുമെന്നുള്ളത് തീർച്ചയാണ് കുഞ്ഞിൻ്റെ മനസ്സിൽ. പക്ഷേ അത് സമചിത്തതയോടെ കൈകാര്യം ചെയ്യാൻ സാധിക്കാത്ത മാതാപിതാക്കന്മാർ, പ്രത്യേകിച്ച് വീട്ടിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഇത് സ്വരച്ചേർച്ചയില്ലായ്മയോ അല്ലെങ്കിൽ മറ്റ് ഗ്രഹാന്തരീക്ഷത്തിലുണ്ടാകുന്ന മറ്റ് സംഘടനകളോ സംഘർഷങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും മദ്യപാനമോ മയക്കുമരുന്നിൻ്റെ ഉപയോഗമോ ഇതൊക്കെ കൊണ്ട് സ്വാധീനിപ്പിക്കപ്പെട്ട മാതാപിതാക്കന്മാരാണെങ്കിൽ അവർ കുഞ്ഞുങ്ങളോട് പെരുമാറുന്നത് നമുക്ക് ഒരു രീതിയിലും പ്രവചിക്കാൻ സാധിക്കത്തില്ല.
പറ്റാത്തത്. അതെ അതെ,
അത്ര ഹീനമായ രീതിയിൽ ചില കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്നതൊക്കെ നമ്മൾ പത്രങ്ങളിൽ വായിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പീഡനത്തിന് അധീനരാകുന്ന ഒരു കുഞ്ഞിൻ്റെ മനസ്സിൽ വളരെ ശക്തമായ ഒരു കാഴ്ചപ്പാടാണ്, ഒരു ഇമേജ്, അതായത് അതിനെക്കുറിച്ച് തന്നെ ഉണ്ടാകുന്ന ഒരു ചിന്ത, ഞാൻ ശിക്ഷയ്ക്ക് അർഹനാണ്, ഞാൻ കൊള്ളരുതാത്തവനാണ്, എന്നെ ആരും സ്നേഹിക്കുന്നില്ല, ഞാനൊരു ദ്രോഹിയാണ്.
രൂപം.
അതാണ് എന്തൊക്കെയാണ് അത് ചിന്തിക്കാൻ പോകുന്നത് നമുക്കൊരിക്കലും പറയാനൊക്കത്തില്ല.
പ്രവചിക്കാൻ പറ്റത്തില്ല.
പക്ഷേ അതിൻ്റെ മനസ്സിൽ ആ ധാരണ വളരെ ശക്തമായിട്ട് അങ്ങ് ഇത് അടി ഉറച്ച് നിൽക്കും.
കിടക്കുകയാണ്.
അതെ, അതങ്ങനെ ക്രമേണ ക്രമേണ ഉണ്ടാകുന്ന മറ്റ് സംഭവങ്ങളിൽ നിന്ന് അത് കൂടുതൽ പന്തലിക്കത്തേ ഉള്ളൂ. പന്തലിച്ചത് വലിയ ഇത് ആ ചിന്തയായിരിക്കും ആ മനസ്സിനെ പരിപൂർണമായിട്ട് നിയന്ത്രിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വെളിച്ചത്തിലാണിത് ബാഹ്യ ലോകത്തെ കാണുന്നത് മുഴുവൻ. അപ്പോൾ അതിൻ്റെ വിചാരം എന്താണെന്ന് ചോദിച്ചാൽ എല്ലാ കുഞ്ഞുങ്ങളും അതിനറിയാൻ വയ്യ, അതുമാത്രമാണ് ഇങ്ങനെ ഇത് ശിക്ഷിക്കപ്പെടുന്നത്. എല്ലാ കുഞ്ഞുങ്ങളും ഇതുപോലെ പീഡനം അനുഭവിക്കുന്നവരാണ്, എല്ലാവരും ശിക്ഷാർഹരാണ്, എല്ലാവരും മാതാപിതാക്കന്മാരും ഇങ്ങനെ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്നവരാണ് എന്നുള്ളതായിരിക്കും ഈ കുഞ്ഞിൻ്റെ ധാരണ.
കൊച്ചോർക്കുന്നു.
കാരണം വെച്ചാൽ അതിൽ വേറൊന്നും അറിയാൻ വയ്യ, അത് വേറൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള ഈ കുഞ്ഞുങ്ങൾ ഇത് ഈ ശൈശവകാലം കഴിഞ്ഞ് ക്രമേണ ഇത് കൗമാരകാലമൊക്കെ കഴിഞ്ഞ് വിവാഹിതരായി അവർക്ക് കുഞ്ഞുങ്ങളുണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ധാരണ വെച്ചാൽ ഈ കുഞ്ഞുങ്ങളെയോട് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്നുള്ളത് ഇവർക്കൊരു ധാരണയുണ്ട്. അതെപ്പോഴും ഇവരെ എങ്ങനെയാണ് ചെറുപ്പകാലത്ത് ട്രീറ്റ് ചെയ്തിരുന്നത്.
ഉണ്ടാ
അപ്പോൾ ഇവർ പീഡിപ്പിക്കുക എന്നുള്ളതിന് യാതൊരു സംശയമില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ് കുഞ്ഞുങ്ങളെ ട്രീറ്റ് ചെയ്യേണ്ടത്, അല്ലാണ്ട് വേറെ ഒരു രീതിയിലും അതുങ്ങൾക്ക്.
അവർക്ക് അറിയത്തില്ല.
അതെ, നമുക്ക് തന്നെ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഞാൻ വളർന്നു വരുന്ന സമയത്ത് മാതാപിതാക്കന്മാർ, പ്രത്യേകിച്ച് എൻ്റെ അച്ചായൻ ചിലപ്പം പിള്ളേർ വിളിക്കുമ്പോഴത്തേക്ക് ഓ പിഴച്ചവനെ, അല്ലെങ്കിൽ കുരുത്തം കെട്ടവനെ, അല്ലെങ്കിൽ ഇത് എന്ന് പറയുന്നത്, ഞാൻ ആ വാക്കുകൾ തന്നെ എൻ്റെ മക്കളോട് ശകാരിക്കുമ്പോഴത്തേക്ക് റിപ്പീറ്റ് ചെയ്യുന്നത് എനിക്ക് അന്ന് കേൾക്കുമ്പോഴത്തേക്ക് മഹാദേഷ്യം തോന്നിയിരുന്ന അതേ വാക്കുകൾ തന്നെ ഞാൻ തന്നെ റിപ്പീറ്റ് ചെയ്യുന്ന അറിയാതെ കൊണ്ട് പറയും.
അപ്പം നമ്മളത് തന്നെ പറയും, അറിയാതെ പറയും.
അപ്പോഴത്തേക്ക് ഞാൻ ശ്രദ്ധിച്ചിരുന്ന ദൈവമേ, ഇത് ഓരോരുത്തരും നമ്മളെ ചെറുപ്പത്തിൽ കേട്ടിരിക്കുന്ന ഈ കാര്യങ്ങൾ മനസ്സിലിരിക്കുന്ന അറിയാതെ കൊണ്ട് ഇങ്ങ് വന്നു പോകുന്നതാണ്. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ ഇത് കുഞ്ഞുങ്ങളെ വളർത്തുന്നതും കുഞ്ഞുങ്ങളോട് പെരുമാറുന്നതും.
നമ്മളത് ആവർത്തിക്കരുതെന്ന് ഓർത്താലും അത് തന്നെ ചെയ്തു പോകും.
എത്ര ശ്രമിച്ചാലും വളരെയധികം നമ്മൾ ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ നമ്മളത് അവോയ്ഡ് ചെയ്തുള്ളൂ. ചെയ്താൽ തന്നെ നമ്മൾ ചിലപ്പോൾ ചെയ്യും, പക്ഷേ പെട്ടെന്ന് നമുക്കത് തിരുത്താൻ സാധിക്കും. പക്ഷേ അതൊരു വലിയൊരു ഒരു നിർബന്ധം, ഒരു കമ്പൾഷൻ പോലെയാണ് നമ്മുടെ മനസ്സിലിങ്ങനെ നമ്മളെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ ചെയ്യണമെന്നുള്ളത്.
ഇരിക്കും.
അതുപോലെ തന്നെ ശിക്ഷിക്കുന്നത് മാത്രമേ, ശിക്ഷിച്ചാൽ മാത്രമേ നേരെയാകത്തുള്ളൂ എന്നുള്ളൊരു ധാരണ നമ്മുടെ മനസ്സിലാവുകൊണ്ട് ശിക്ഷിക്കുക എന്നുള്ളതൊരു ഉത്തരവാദിത്തമായിട്ടാണ് പലപ്പോഴും മാതാപിതാക്കന്മാർ കണക്കാക്കുന്നത്. കാരണം വെച്ചാൽ അവരുടെ ചെറുപ്പത്തിൽ അവരെ ശിക്ഷിച്ചാണ് വളർത്തുക.
അങ്ങനെ ആയിരുന്നു.
അതുകൊണ്ട് മക്കളെ വളർത്തുന്നത് നല്ല ശിക്ഷിച്ച് വേണം വളർത്താനെന്ന് എപ്പോഴും ഞാൻ ഓർക്കുന്നു. ചെറുപ്പത്തിൽ എൻ്റെ മാതാപിതാക്കന്മാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നല്ല അടി കൊടുത്ത് വേണം പിള്ളേരെ വളർത്താൻ, എങ്കിൽ മാത്രമേ അവർ നേരെയാകത്തുള്ളൂ എന്നുള്ള ആ ഒരു ഒരു അതൊരു ഒരു തത്വമായിരുന്നു. അല്ലാണ്ട് വെറുതെ ഒരു ചുമ്മാ ഒരു പറയുന്നതല്ല, ഒരു പറച്ചിലല്ല, ഒരു അവർ വളരെ ഗാഢമായിട്ട് വിശ്വസിച്ചിരുന്ന ഒരു തത്വമായിരുന്നു കുഞ്ഞുങ്ങളെ അടിച്ചു വേണം വളർത്താനെന്നുള്ളത്.
പറയുന്നതല്ല.
അപ്പോൾ അങ്ങനെ ആ രീതിയിലാണ്. അപ്പോൾ ആ കുറ്റബോധം നമ്മുടെ മനസ്സിൽ അത് എത്ര ശ്രമിച്ചാലും മാറിക്കിട്ടാൻ വളരെ പ്രയാസമാണ്. കാരണം വെച്ചാൽ വേറൊരു രീതിയിൽ അതിന് ചിന്തിക്കാൻ സാധിക്കത്തില്ല. പക്ഷേ കുറച്ചുകൂടെ പ്രായമായി കഴിഞ്ഞിട്ടുണ്ടാകുന്ന കുറ്റബോധമാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഇത്രയും ശക്തമായ സ്വാധീനം നമ്മുടെ പെരുമാറ്റത്തിലോ ചിന്താഗതിയിലോ വരുത്തത്തില്ല. അപ്പം ഈ ചെറുപ്പത്തിലുണ്ടാകുന്ന ഈ ദുരനുഭവങ്ങളാണ്. അപ്പോൾ അവരെ നമ്മൾ ഒരു സമൂഹം എപ്പോഴും ബാലപീഡ വളരെയധികം ശിക്ഷാർഹമായ ഒരു തെറ്റായിട്ട് ഇവരെ മാനസിക രോഗികളായിട്ടോ അല്ലെങ്കിൽ അവരെ ശിക്ഷിച്ച് ജയിലിലടച്ച് നന്നാക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ അവരുടെ പ്രശ്നം എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ ഈ സമൂഹത്തിന് കഴിയത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അതുങ്ങൾ ഇത് തന്നെ അനുഭവിച്ച് വളർന്നവരാണ്. അങ്ങനെ മാത്രമേ അവർക്ക് ചിന്തിക്കാനൊക്കത്തുള്ളൂ, അങ്ങനെ മാത്രമേ അവർക്ക് കുഞ്ഞുങ്ങളെ കാണാനൊക്കത്തുള്ളൂ. ശിക്ഷ അർഹിക്കുന്നവരാണ്, ശിക്ഷിക്കേണ്ടത് എൻ്റെ കടമയാണ് എന്ന് ചിന്തിക്കുന്ന ആൾക്കാർ. അത് മനസ്സിലാക്കി അതിന് അവരെ അതിൽ നിന്ന് വിമുക്തരാകാനായിട്ട് അവരെ സഹായിച്ചെങ്കിൽ മാത്രമേ അവരെ ഇത് നേരെയാക്കാനൊക്കത്തുള്ളൂ.
നമ്മൾ
അല്ലാണ്ട് എത്ര ശിക്ഷ കൊടുത്താലും ശിക്ഷിക്കും തോറും അവരുടെ മനസ്സിലുള്ള ധാരണ അവർ ശിക്ഷാർഹരാണ് എന്നുള്ള ആ ധാരണ കൂടുതൽ വഷളാകത്തേ ഉള്ളൂ. അതുകൊണ്ട് അവർ തിരിച്ചു വരുമ്പോഴത്തേക്ക് കൂടുതൽ ഇതുപോലത്തെ പ്രവണതകൾ കാണിക്കും. അതുകൊണ്ടാണല്ലോ ഈ ജയിലിലടച്ച് പുറത്തിറങ്ങി വരുന്ന കൊലപാതകികൾ അടുത്ത ഉടനെ തന്നെ വീണ്ടും കൊലപാതകം ചെയ്ത് വീണ്ടും ജയിലിൽ പോകുന്നതിൻ്റെ കാരണം അവരുടെ കുറ്റബോധം അവരുടെ കൂടുതൽ വർദ്ധിപ്പിക്കുകയാണ് ഈ ജയിൽവാസം കൊണ്ട്.
ശിക്ഷ.
അപ്പം കുറ്റബോധം മാറ്റിയെടുക്കുക മാത്രമേ ഉള്ളൂ. കുറ്റബോധം മാറ്റിയെടുക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ സ്നേഹ സമീപനത്തിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കുക, അവരുടെ തെറ്റിദ്ധാരണയാണ്, അങ്ങനെയല്ല ലോകം, നിങ്ങൾക്ക് വേറൊരു രീതിയിൽ അതേ കാണാൻ സാധിക്കും, നിങ്ങളുടെ മനസ്സിലെ ഈ തെറ്റിദ്ധാരണ മാറ്റി കാണണമെന്ന് മനസ്സിലാക്കുകയും പറഞ്ഞു കൊടുക്കുകയും ഈ തെറ്റിദ്ധാരണ മാറ്റാൻ അവർക്ക് കഴിവുണ്ടെന്ന് അവരോട് പറയുക. അല്ലാതെ ഓ ഇങ്ങനെ സംഭവിച്ചു പോയി എനിക്കിനി എന്നാ ചെയ്യാൻ ഒക്കുമെന്നുള്ള ആ ധാരണ മാറ്റിയിട്ട് വിധിയാണെന്നോ അതൊക്കെ പറഞ്ഞുള്ള സമാധാനിപ്പിക്കലൊക്കെ മാറ്റി അവർ തന്നെ ചിന്തിക്കണം, എനിക്കിത് മാറ്റിയെടുക്കാനൊക്കും, ഞാനാണിത് ഈ ധാരണ ഉണ്ടാക്കിയത്, ഇതെൻ്റെ ഉത്തരവാദിത്തമാണിത് മാറ്റേണ്ടതെന്നുള്ള ആ ചിന്ത മനസ്സിൽ വന്നു കഴിയുമ്പോൾ അവർക്കത് മാറ്റാനൊക്കും. എത്ര എത്ര രൂഢമൂലമായ കുറ്റബോധമാണെങ്കിൽ തന്നെയും അവർക്കത് മാറ്റിയെടുക്കാൻ സാധിക്കും.
കുറ്റബോധത്തെ സ്നേഹ സമീപനങ്ങൾ കൊണ്ടും സാന്ത്വനത്തിൻ്റെ വാക്കുകൾ കൊണ്ടുമൊക്കെ മാത്രമേ മാറ്റിയെടുക്കുവാൻ പറ്റൂ എന്നാണ് ഡോക്ടർ ഉറച്ചു വിശ്വസിക്കുന്നത്. ശിക്ഷാ നടപടികൾ കൊണ്ടോ മറ്റ് ക്രൂര പ്രവർത്തനങ്ങൾ കൊണ്ടോ ഇത് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ സ്നേഹത്തിൻ്റെ ഒരു സമീപനമാണ് നമ്മൾ സൃഷ്ടിക്കേണ്ടത്. മാതാപിതാക്കൾ മക്കളെ വളർത്തുമ്പോഴും അധ്യാപകർ കുട്ടികളെ പഠിപ്പിക്കുമ്പോഴുമൊക്കെ ഈ ഒരു തത്വം മനസ്സിലാക്കണമെന്നാണ് ഡോക്ടർ ജോർജ് പടനിലത്തിൻ്റെ ആ ഒരു താക്കീത്. ഡോക്ടറിൻ്റെ കൂടുതൽ ചിന്തകളുമായി അടുത്ത എപ്പിസോഡുകളിൽ നമുക്ക് കണ്ടുമുട്ടാം.